Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാലാ ഭരണങ്ങാനം പൈക റോഡിൽ ബസ് റോഡിൽ നിന്ന് അമ്പത് മീറ്റർ മാത്രം മാറി പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തുള്ള മനോഹരമായ രണ്ട് ബെഡ്റൂം വാർക്ക വീടിൻ്റെ വീഡിയോ ആണ്.
ആണോ എവിടെയാണോ അറിയത്തില്ല. ഞാൻ ആകെ കൂടി ആ വഴിയിൽ ഒരു പ്രാവശ്യം പോയതല്ലേ ഉള്ളൂ.
വെള്ളത്തിനായിട്ട് ജലനിധി കണക്ഷൻ ജലനിധി കണക്ഷനാണുള്ളത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ബാക്ക് വശം കുറച്ച് ഷീറ്റാണ് അടുക്കള ഭാഗം. ഈ വീടിന് ഉടമസ്ഥൻ വെറും ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മാത്രമാണ് വില പറയുന്നത്. പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇതാണ് സൈഡിലെ വ്യൂ. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായ രണ്ട് ബെഡ്റൂം വീടാണ്. മൊത്തം ടൈലൊക്കെ ഇട്ടിരിക്കുന്ന നല്ല ഏരിയയിലുള്ള മനോഹരമായൊരു വീട് തന്നെയാണ്. നല്ല ഏരിയയാണ്. അകത്തേക്കൊന്ന് കയറാം. വിശാലമായൊരു ഹാള്, അലമാരി കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഓടിട്ടാണ് വാർത്തിരിക്കുന്നത്. ഇതാണ് ബെഡ്റൂം കാണുന്നത്. ആദ്യത്തെ ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂം. അവിടെ ഷീറ്റാണ് ആ ഏരിയ. ഇതാണ് അടുക്കളയുടെ ഏരിയ വരുന്നത്. ഗ്യാസ് അടുപ്പ്, സാധാരണ അടുപ്പ്, വർക്ക് ഏരിയയും ഒരു മുറിയുള്ള ഏരിയയും ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ഇതാണ് വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയും ഒരു മുറിയുടെ ഏരിയയും ഷീറ്റാണുള്ളത്. പാലാ ഭരണങ്ങാനത്തിനും പൈകയ്ക്കും ഇടയ്ക്കായിട്ട് ബസ് റോഡിൽ നിന്ന് അമ്പത് മീറ്റർ മാത്രം മാറി പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തുള്ള ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വില പറയുന്ന രണ്ട് ബെഡ്റൂം വാർക്ക വീട്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.